ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഫെമിസിന്റെ ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാ- സ്വാഗതം കേട്ടോ. അപ്പൊ ക്ലിയറൻസ് സെയിലാണ്. അപ്പൊ ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി ടോപ്സ് ഒക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റൂട്ടോ ഈ ഒരു വീഡിയോയിൽ. കാരണം നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള ആ, ഇതേപോലത്തെ ടോപ്പുകളൊക്കെയാണ് ഇങ്ങനത്തെ ക്ലിയറൻസ് വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് അറിയാം. നമ്മുടെ റെഗുലർ ആയിട്ട് വീഡിയോ കാണുന്നവർക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലെന്ന് അറിയാം. അപ്പൊ അധികം ലാഗ് അടിപ്പിക്കാനുള്ള നമുക്ക് കളക്ഷൻസിലേക്ക് പോവാം. വളരെ കുറച്ച് കുറച്ച് പീസസ് തന്നെ ഉള്ളൂ, എ- ഒരുവിധമൊക്കെ ഒറ്റ ഒറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഓൺലൈൻ ഓർഡേഴ്സിനെ അറിയാലോ, നമ്മുടെ വിഷ്വലിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ എന്റെ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് ഞാൻ പ്രോഡക്റ്റിനെ പറ്റി പക്കാ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടത് ഈ വീഡിയോയിൽ പക്കാ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ആ, ഈ വീഡിയോയിൽ നമുക്ക് അടുത്ത് എങ്ങനെ കാര്യമായിട്ട് എടുത്ത് കാണിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്ത് കറക്റ്റ് നിങ്ങൾ സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, ഇതുപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടെ അമർത്താൻ മറക്കണ്ട. ഐറ്റംസ് ഒരുപാടുണ്ട്, ഒരുപാട് നല്ല നല്ല ടോപ്സ് ഒക്കെ തന്നെയാണ് ഉള്ളത്. അപ്പൊ ഇതിൽ ടോപ്സ് മാത്രമേ ഉള്ളൂ, പ്രത്യേകം എടുത്ത് പറയാം. അപ്പൊ വെക്കേഷൻ ഒക്കെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. റെഗുലർ ആയിട്ടൊക്കെ കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ടോപ്സ് ഒക്കെ തന്നെയാണ് കാണിക്കാൻ വേണ്ടി പോണത്. അതും ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഈ ക്ലിയറൻസ് സെയിൽ വീഡിയോ ചെയ്യണത്. അപ്പൊ ഇതിന്റെ ഈ ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ ഇതിന്റെ മെഷർമെന്റ് വന്നിട്ടുള്ള ലാർജ് കൂട്ടിയാൽ മതി. ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫിഫ്റ്റി വൺ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ജാക്കറ്റ് ടൈപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവിലേക്ക് നോക്കിക്കേണ്ട, സ്ലീവൊക്കെ നല്ല ലൂസ് ടൈപ്പ് ആയിട്ടുള്ള ഭംഗിയായിട്ടുള്ള സ്ലീവ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ നോക്കിക്കേണ്ട, ഈ ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ സ്പെഷ്യൽ റേറ്റ് ആണ്. അപ്പോൾ നമ്മൾ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ എല്ലാ വീഡിയോസിൽ കാണിക്കണവരെ അടുത്ത് വന്നെടുത്ത് കാണിക്കാൻ വേണ്ടി പറ്റില്ല, ഒരുപാട് ഐറ്റംസ് ഉള്ളതുകൊണ്ടിട്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് കൊടുക്കണത് ആറ് തൊണ്ണൂറ്റഞ്ചിനാണ്. ഇതൊന്നും ഇതൊക്കെ പെരുന്നാളിൽ വന്നിട്ടുണ്ടായിരുന്ന പ്രൊഡക്റ്റിലുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ ബാലൻസ് വന്നത് ഒന്നോ രണ്ടോ സിംഗിൾ പീസസ് നമ്മൾ ഇതുപോലെ ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയിട്ട് ചെയ്ത് കൊടുക്കണത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലാകെ രണ്ട് രണ്ട് ഷെയ്ഡും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നോക്കി നോക്കിയേ, ഇതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ലെങ്ത്തിൽ കാഷ്വൽ വെയർ ടോപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. നമ്മളിപ്പോഴത്തെ ക്ലൈമറ്റിന് യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച് അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പോൾ ഏകദേശം ഒരു കോട്ടൺ റയോൺ മിക്സ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ ഹൈനെക്ക് വന്നിട്ടുണ്ട്. പിന്നെ സ്ലീവ് ആണെങ്കിൽ അറ്റത്തേക്ക് ഇതേപോലെ ഇലാസ്റ്റിക് ആയിട്ടുള്ള ലൂസ് ടൈപ്പ് ആയിട്ടുള്ള സ്ലീവാണ്. അപ്പോൾ കാഷ്വൽ ഔട്ട്ഫിറ്റ് വെയർ പോലെയൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നാല് തൊണ്ണൂറ്റഞ്ചിന് സൂപ്പർ ഐറ്റം തന്നെയാണ്. ഏകദേശം ആ ഒരു കട്ടിങ്ങിൽ തന്നെ ഇതേപോലെ സ്ട്രൈപ്സ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു പ്രൈസിൽ നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. വളരെ ചെറിയൊരു പ്രൈസ് തന്നെ ഉള്ളൂ. ഈ ഒരു ഐറ്റം നോക്കി നോക്കി, ഇതും ഹൈനെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അതും ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫ്രണ്ട് ഓപ്പൺ ടൈപ്പ് ബട്ടണാണ്. ചെറിയൊരു ഹൈനെക്ക് പോയിട്ടുണ്ട്. ഫ്രണ്ടിൽ സ്മോക്ക് വർക്കാണ്. അതിലൊപ്പം തന്നെ ലേസും സ്റ്റോൺ വർക്കും കൂടി വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ അടാ സ്മോക്ക് ഇലാസ്റ്റിക് ആയിട്ടാണ് സ്ലീവ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസ് ആണെങ്കിൽ എക്സലാണ്. ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. റേറ്റ് ആണെങ്കിൽ ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ആറ് തൊണ്ണൂറ്റഞ്ചിന് നല്ല പ്രീമിയം ലെവൽ സെറ്റ് തന്നെ പറയാം കേട്ടോ. അപ്പൊ ചെറിയൊരു പ്രൈസിൽ നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ഒക്കെ തന്നെയാണ് കാണിക്കണത്. അപ്പൊ ഈ ഒരു വീഡിയോ ഒക്കെ മിസ് ചെയ്ത് തന്നെ നിങ്ങൾക്കാണ് നഷ്ടമുള്ളത് കേട്ടോ. അപ്പൊ ഇതിലൊക്കെ ആകെ രണ്ടേ രണ്ട് കളേഴ്സ് ഉള്ളൂ. ചിലതിൽ നാല് കളേഴ്സ് ഒക്കെ തന്നെ ഉണ്ട്. ചിലതിൽ ഒറ്റ ഷെയ്ഡിൽ സിംഗിൾ സിംഗിൾ പീസസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇത് നോക്കി സൈസ് ഡബിൾ എക്സലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ dome material with lining attached തന്നെയാണ്. സൈസ് ഡബിൾ എക്സൽ അല്ല, എക്സൽ ഉള്ളൂ കേട്ടോ. ഡബിൾ എക്സൽ എന്നൊക്കെ ബാക്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ മെഷർമെന്റ് കൊണ്ടിട്ട് എക്സൽ ഉള്ളൂ. അപ്പോൾ ഡബിൾ എക്സൽ ആയിട്ട് തന്നെ ടൈറ്റ് ആയി പോകും. ആ ഒരു ഇഷ്യൂ ഉള്ള കാരണം കൊണ്ടിട്ടാണ് ഇത് എക്സൽ ആയിരിക്കും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ആണെങ്കിൽ ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചുള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് അത്യാവശ്യം നല്ല കാഷ്വൽ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഡോം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കളേഴ്സും നാല് കളേഴ്സൊക്കെ തന്നെ ഇതിൽ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പോൾ കളേഴ്സ് കൊണ്ടും ആ ഒരു മെറ്റീരിയൽ കൊണ്ടിട്ടും ആ ഒരു പ്രൈസ് റേഞ്ച് കൊണ്ടിട്ടും നിങ്ങൾക്ക് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബോർഡറിലൊക്കെ ലേസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലോക്കൽ ഐറ്റം ഒന്നല്ല, ഏകദേശം ഒരു ആറ് അമ്പത്തഞ്ചിന് കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത്. എക്സ്ട്രാ പ്രിന്റ് വന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സ് എൽ ഉണ്ട് കേട്ടോ. അപ്പോൾ സൈസിന് പ്രൈസിനോടൊപ്പം തന്നെ സൈസ് നമ്മൾ വിഷ്വൽ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണമായിരിക്കും കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കിയാൽ ഇതൊരു അനാർക്കലി ടച്ച് ആയിട്ടുള്ള മെറ്റീരിയലാണ്, അതായത് കട്ടിങ് ആണ് വന്നിട്ടുള്ള മെറ്റീരിയൽ ആണെങ്കിൽ റിങ്കിൾ മെറ്റീരിയൽ ആണ്. അത്യാവശ്യം നല്ല ഫ്ലെയർ ടൈപ്പ് ആയിട്ടുള്ളൊരു ബോട്ടൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. മെറ്റീരിയൽ നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റൊക്കെ യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനും കൂടിയിട്ടാണ്. സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റാണ്, ഹൈനെക്ക്. പിന്നെ ഫ്രണ്ടിലേക്കാണെങ്കിൽ ഒന്ന് രണ്ട് ബട്ടൺ ഓപ്പൺ ആണ്. ബാക്കിയുള്ള വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫീഡിങ് ഫ്രണ്ടിൽ പോലെ ഓൾട്ടർ ചെയ്ത് ഓപ്പൺ ചെയ്യാവുന്നേ ഉള്ളൂ. സ്ലീവിലെ എൻഡിലേക്ക് ബോർഡറൊക്കെ പോയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്രിന്റിലാണ്. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊക്കെ യൂസ് ചെയ്യാൻ ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് അഞ്ച് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് സ്പെഷ്യൽ പ്രൈസിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഷോപ്പിൽ കൊടുത്തിരുന്നതൊക്കെ നയൻ നയൻറ്റി ഫൈവിന് കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഡബിൾ എക്സ് എൽ എന്ന് പറയണ്ടെങ്കിലും എക്സൽ ആയിരിക്കും വേണമെങ്കിൽ സുഖമായിട്ട് സൂട്ട് ചെയ്യുന്ന ഐറ്റം തന്നെ ഉള്ളൂ. കാരണം ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, നമ്മളൊരു സൈസ് പറയണ്ടെങ്കിൽ അതിന് തൊട്ട് താഴെയുള്ള സൈസ് ആയിരിക്കൊക്കെ ഓൾട്ടർ ചെയ്യാൻ ഒന്നും വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നും പ്രൊഡക്റ്റിൽ വരാറില്ല കേട്ടോ. അപ്പോൾ ഇതിലാണെങ്കിൽ മൂന്ന് കളേഴ്സാണുള്ളത്. ഇത് നോക്കിക്കോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്ട്രൈപ്പ് സ്ട്രൈപ്പ് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് ആണ് വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. സൈസ് ആണെങ്കിൽ എക്സൽ ഉണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി നയൻ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള സ്ട്രൈപ്പിലൊക്കെ വന്നിട്ടുള്ള സൂപ്പർ അട്രാക്റ്റീവ് ടോപ്പ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നാല് തൊണ്ണൂറ്റഞ്ചിന് അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ വീഡിയോ നമുക്ക് എപ്പോഴും ചെയ്യാൻ വേണ്ടി പറ്റില്ല. എന്നാലും മാക്സിമം നമ്മൾ ഇതേപോലെ സിംഗിൾ സിംഗിൾ പീസ് തന്നെ ഷോപ്പിൽ വെച്ചിരിക്കില്ല, ഇതേപോലെ ക്ലിയറൻസ് സെയിൽ പോലെ ചെയ്യും കേട്ടോ. ഇത് മെറ്റീരിയൽ ആണെങ്കിൽ പക്ക ഡയമണ്ട് ജോർജറ്റ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ കൊണ്ട് ഇങ്ങനെ ഭയങ്കര ഷേപ്പിൽ കിടക്കും, അതിങ്ങനെ സ്മോക്ക് വർക്ക് ഇങ്ങനെ സെന്ററിൽ വന്നേരം കൊണ്ടിട്ടാണ്. അപ്പൊ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ മെറ്റീരിയൽ നേരത്തെ ഞാൻ പറഞ്ഞ ജോർജറ്റ് ആണ്. സൈസ് ഒരു മീഡിയം ലാർജ് ഒക്കെ കൂട്ടിയാൽ മതി. ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫിഫ്റ്റി ടു ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. റേറ്റ് ആണെങ്കിൽ ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ സ്ലീവ് ഒക്കെ ആണെങ്കിൽ നല്ല ലൂസ് ടൈപ്പ് ആയിട്ടുള്ള ബലൂൺ സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. ഒക്കെ ഒറ്റൊറ്റ പീസുള്ളൂ കേട്ടോ. അതാണ് ഈ ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത്. നല്ല മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നോക്കി നോക്കിയാണ്ട, ഇതൊക്കെ നമ്മളൊരു സമയത്തൊക്കെ നല്ല ഹെവി വർക്ക്, അതായത് ഹെവി പ്രൈസിലൊക്കെ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആണ്. അതൊക്കെ ചെറിയൊരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. ഇത് സൈസ് ആണെങ്കിൽ വന്നിട്ടുള്ളത് ഏകദേശം ഒരു മീഡിയം സൈസ് കൂട്ടിയാൽ മതി. ഏകദേശം ഒരു ഫോർട്ടി നയൻ ഇഞ്ചൊക്കെ ലെങ്ത് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പൊ മീഡിയം സൈസിൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ലെവലിലാണ് വന്നിട്ടുള്ളത്. യോക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ്, അതിൽ തന്നെ ത്രെഡും സീക്വൻസ് വർക്കായിട്ടുള്ള ഫംഗ്ഷൻ വേറെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് ലെവലിൽ തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റേറ്റ് ആണെങ്കിൽ സ്പെഷ്യൽ പ്രൈസ് ഏഴ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഏഴ് തൊണ്ണൂറ്റഞ്ചിന് കണ്ണും പൂട്ടിയെടുക്കുക കേട്ടോ. ഇതൊക്കെ തൗസൻഡ് അബോവിനൊക്കെ പ്രൊഡക്റ്റ് നമ്മൾ കൊടുത്തിരുന്ന ഐറ്റം വരുന്ന ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ സിംഗിൾ സിംഗിൾ പീസസ് വരാൻ നേരത്ത് നമ്മൾ ഇതേപോലെ പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. ഇതാണെങ്കിൽ സൈസ് ലാർജ് കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു ഫിഫ്റ്റി ടു ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇതൊക്കെ ആ ഒരു സെയിം പ്രൈസ് റേഞ്ച് തന്നെ വന്നുള്ളൂ കേട്ടോ. കണ്ടാ പാറ്റേൺ ഒക്കെ സൂപ്പർ പാറ്റേൺ തന്നെയാണ്. പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഇതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് നിൽക്കാൻ സമയമില്ല. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇനിയും കാണിക്കാൻ കിടക്കേണ്ട, അതായത് കൊണ്ടിട്ടാണ് വെറും ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സൈസിനെ പറ്റിയിട്ടൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ പ്രൈസിനോടൊപ്പം തന്നെ സൈസും നമ്മൾ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണമായിരിക്കും വേണ്ട. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ ആണെങ്കിൽ ഷിഫോൺ മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത്. കംപ്ലീറ്റ് ഒരു പ്ലീറ്റഡ് പോലെയാണ് അപ് ടു ഡൗൺ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഇതേപോലത്തെ ടേർട്ടിൽ നെക്കായിട്ട് നല്ല സ്മോക്ക് ഇലാസ്റ്റിക്കിൽ വന്നിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ളൊരു ടോപ്പ് ടൈ ചെയ്യാന്നുള്ള സംഭവമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നല്ല ഷേപ്പിലൊക്കെ കിടക്കുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ഒരു ലാർജ് കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇപ്പോൾ റേറ്റ് ആണെങ്കിൽ അഞ്ച് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അഞ്ച് തൊണ്ണൂറ്റഞ്ച് സൂപ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം നോക്കിക്കണ്ട, ഇതൊക്കെ പക്കാ മോഡസ്റ്റ് വെയർ ടച്ചിലായിട്ടുള്ള ലോങ് ടോപ്സിൽ പെട്ടിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഇത് ചെറിയൊരു സ്മോക്ക് ഇലാസ്റ്റിക് ഹൈനെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിൽ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളി ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. സൈസൊക്കെ ആണെങ്കിൽ ഒരു ലാർജ് സൈസ് ഒക്കെ കൂട്ടിയാൽ മതി. ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ലോങ് ആയിട്ടുള്ള ടോപ്പാണ്. ഇങ്ങനത്തെ സ്ലീവൊക്കെ നല്ല അടിപൊളി സ്ലീവ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ കണ്ട സ്ലീവിൻ്റെ അറ്റത്തൊക്കെ ഇങ്ങനെ ഒരു പട്ട പോലെ പോയിട്ടുണ്ട്. പിന്നെ ബാക്കിലാണ് ഇതിൻ്റെ ഇലാസ്റ്റിക് വന്നത്. അപ്പോൾ നല്ല ഷേപ്പായിട്ട് കിടക്കുന്ന നല്ല അടിപൊളി ടോപ്പ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ അഞ്ച് തൊണ്ണൂറ്റഞ്ചിനുള്ളൂ കേട്ടോ. അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. നല്ല പ്രീ പ്രീമിയം ലെവൽ സെറ്റ് എന്ന് തന്നെ പറയാം. പിന്നെ ഇത് നോക്കി നോക്കിയാണ്ട, ഇത് കോട്ടൺ റയോൺ മിക്സ് ആയിട്ടാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കില്ല കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റിന്. ഇതിൻ്റെ സൈസ് ചാർട്ട് ആയതുകൊണ്ടിട്ട് ഇപ്പം നമ്മുടെ അടുത്ത് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ലെങ്ത് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്.
ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ആറ് തൊണ്ണൂറ്റഞ്ചിന് നല്ല പ്രീമിയം ലെവല് ടോപ്പ് തന്നെ പറയാം. അപ്പൊ അടുത്തായിട്ട് നോക്കി നോക്കി, ഇതൊക്കെ പക്കാ മോഡസ്റ്റ് വെയർ ടോപ്പിലാണ് ജോർജറ്റിൽ വന്നിട്ടുള്ളത്. കണ്ട കാണുമ്പോൾ തന്നെ അറിയാം, പ്ലെയിനും പ്രിന്റും കൂടിയായിട്ടുള്ള നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ്. അപ്പോൾ ഇതിന്റെ സൈസ് ആണെങ്കിൽ ലാർജ് കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു ഫിഫ്റ്റി ത്രീ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ അതിന്റെ സ്ലീവ് ഒക്കെ ഉണ്ട്. സ്ലീവ് ഒക്കെ ഇങ്ങനെ പക്ക ഒരു മോഡസ്റ്റ് വെയർ ടച്ച് ആയിട്ടുള്ള അടിപൊളി സ്ലീവ് തന്നെയാണ്. അതിൽ ഫ്രണ്ടിൽ ഇങ്ങനെ സ്റ്റെപ്പ് കട്ട് പോലെ ഇങ്ങനെ കട്ടിങ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് എട്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നല്ല പ്രീമിയം ലെവൽ സെറ്റാണ് സെറ്റാണ് ഈ ഒരു പ്രൈസിന് കൊടുക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിനൊക്കെ നമ്മൾ ഷോപ്പിൽ സുഖമായിട്ട് സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റാണ് ഈ ഒരു, അതായത് ഹോൾസെയിൽ റേറ്റിനേക്കാളും റേറ്റ് കുറവിൽ കൊടുക്കാനുണ്ട്. ഇതൊക്കെ ഒരു ആ ഒരു കാറ്റഗറി പെട്ടിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. സ്ലീവൊക്കെ നോക്കി നോക്കി പക്ക ഐറ്റം തന്നെയാണ്. സ്ലീവിന് എൻഡിലേക്ക് ലേസ് ഒക്കെ പോയിട്ടുണ്ട്. സൂപ്പറിൽ സൂപ്പർ ഐറ്റം തന്നെയാണ്. അപ്പോൾ നല്ലൊരു മോഡസ്റ്റ് വെയർ ലോങ് ടോപ്പ് ഒക്കെ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഐറ്റം തന്നെ. ഇതിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫിഫ്റ്റി ത്രീ ഇഞ്ചൊക്കെ ലെങ്ത് അടുത്ത് വരുന്നുണ്ട്. സൈസ് എക്സൽ ആണുള്ളത്. റേറ്റ് നേരത്തെ പറഞ്ഞ ആ സെയിം റേറ്റ് തന്നെ ഉണ്ട്, ഏഴ് തൊണ്ണൂറ്റഞ്ചുള്ളൂ. ഏഴ് തൊണ്ണൂറ്റഞ്ചിന് ഈ ഒരു മെറ്റീരിയലിൽ ഈ ഒരു ഔട്ട്ഫിറ്റ് എന്തായാലും സൂപ്പർ തന്നെ ആയിരിക്കും കേട്ടോ. ഇത് നോക്കി നോക്കിയേ, ഇതൊക്കെ നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അതായത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും റഫായിട്ട് യൂസ് ചെയ്യാം. യാതൊരു കംപ്ലൈൻറ്റ് ഈ ഒരു പ്രൊഡക്റ്റിന് ഈ പ്രൊഡക്റ്റിൽ വരില്ല കേട്ടോ. സ്ലീവൊക്കെ ഇങ്ങനെ സൈഡിലൊരു പഫി സ്ലീവ് പോലെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈസ് ആണെങ്കിൽ ഏകദേശം വന്നിട്ടുള്ളത് സൈസ് ലാർജ് കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ആറ് തൊണ്ണൂറ്റഞ്ചിന് നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ്. ബാക്കിലും ആ ഒരു സെയിം കട്ടിങ് ലെവൽ തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു കാഷ്വൽ ഔട്ട്ഫിറ്റ് മോഡസ്റ്റ് വെയറൊക്കെ നോക്കണവരൊക്കെ ആണെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ധൈര്യമായിട്ട് എടുത്തോട്ടെ. നല്ല അടിപൊളി മെറ്റീരിയലാണ് ഇത്. ഇങ്ങനത്തെ പ്രോഡക്റ്റ് എടുക്കാൻ നേരത്ത് യാതൊരു കംപ്ലൈൻറ്റും കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് പറയാറില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് ആണെങ്കിൽ ലാർജ് കൂട്ടിയാൽ മതി. ലെങ്ത് ഒരു ഫോർട്ടി വൺ ഇഞ്ച് ലെങ്ത് ഉള്ളൂ കേട്ടോ. വേണ്ട, സിമ്പിൾ ആയിട്ടുള്ള ഒരു ജീൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ടോപ്പാണ്. നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊക്കെ പറ്റിയ നല്ല കൂടിയ റിങ്കിൾ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റേറ്റ് ആണെങ്കിൽ അഞ്ച് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ തൗസൻഡ് റേഞ്ചിലൊക്കെ ഷോപ്പിൽ കൊടുത്തിരുന്ന പ്രൊഡക്റ്റാണ് ഈ ഒരു റേഞ്ചിൽ കൊടുക്കുന്നത് കേട്ടോ. നല്ല പാനൽ കട്ടിൽ ലോങ്ങിലൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ സൂപ്പർ ഐറ്റം തന്നെയാണ്. അതായത് പർദ്ദ ടച്ചിലൊക്കെ കിടക്കുന്ന ഒരു പാനൽ കട്ട് ലെവലാണ് കട്ടിങ് വന്നിട്ടുള്ളത്. സ്ലീവ് അടക്കം ഫുൾ ലെങ്ത് സ്ലീവാണ്. നല്ല ഹെവി ടൈപ്പ് ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സൈസ് ആണെങ്കിൽ എക്സൽ ആണ്. ലെങ്ത് ഒരു ഫിഫ്റ്റി സിക്സ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ. ആറ് തൊണ്ണൂറ്റഞ്ചിന് സൂപ്പർ ഐറ്റം തന്നെയാണ്. നല്ല പർദ്ദ ടച്ചിലേക്ക് കിടക്കണ കാറ്റഗറി പെട്ടിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ. കണ്ടേ, ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഒറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇത് മെറ്റീരിയൽ വൈസ് ഒക്കെ ഒരു എന്താണ് ടെക്സ്ചർ ടൈപ്പ് മെറ്റീരിയലാണ്. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ലാർജ് ആണ് സൈസ്. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഓൾ ഓവർ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത്യാവശ്യം നല്ല എലൈൻ കട്ട് ലെവലിൽ തന്നെയാണ് പ്രൊഡക്റ്റ് എടുക്കുന്നത്. അപ്പോൾ റേറ്റ് ആണെങ്കിൽ അഞ്ച് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അപ്പോൾ സ്പെഷ്യൽ പ്രൈസിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടാ ഈ ഒരു പ്രൊഡക്റ്റ് നോക്കിക്കേ, ഇതാണെങ്കിൽ കുറച്ച് പ്ലസ് സൈസ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് വന്നിട്ടുള്ളത്. അത് പ്ലസ് സൈസ് എന്ന് പറഞ്ഞാൽ ത്രീ എക്സ് എൽ സൈസ് ഉണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി സെവൻ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പക്ക ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയലാണ്. പാനൽ കട്ടാണ് ഓൾ ഓവർ ഫ്രണ്ടിൽ പോയിട്ടുള്ളത് കേട്ടോ. ബാക്കിലും പാനൽ കട്ട് ലെവൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് ഒരു ത്രീ എക്സ് എല്ലിലൊക്കെ ടോപ്പ് ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ റേറ്റ് ആണെങ്കിൽ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് അഞ്ച് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് കണ്ണും പൂട്ടി എടുക്കുക കേട്ടോ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ആ ഒരു മെറ്റീരിയൽ എന്തായാലും അടിപൊളി തന്നെയാണ്. ഇത് നോക്കി നോക്കി, ഇത് പോപ്കോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പാനൽ കട്ടാണ്. ഇതിന്റെ സൈസും ത്രീ എക്സ് എൽ ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് തന്നെ ഉണ്ട്. അഞ്ച് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. സ്പെഷ്യൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള സ്ലീവ് തന്നെയൊക്കെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ത്രീ എക്സ് എൽ ആയിരിക്കൊക്കെ സ്യൂട്ടായിട്ടുള്ള സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അഞ്ച് തൊണ്ണൂറ്റഞ്ചിന് അടിപൊളി തന്നെയാണ് കേട്ടോ. അതാ ഇതും ഏകദേശം ഒരു പോപ്കോൺ ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പാനൽ കട്ടാണെങ്കിലും ഒരു ത്രീ ലെയർ വീതിയുള്ള പാനൽ കട്ടാണ് പോയിട്ടുള്ളത്. ഇതിന്റെ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. സൈസ് ഡബിൾ എക്സ് എൽ, length ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സ്ലീവ് ഒക്കെ നോക്കി എൻഡിലേക്ക് ആ ഒരു ലേസ് ബോർഡർ ഒക്കെ തന്നെ പോയിട്ടുണ്ട്. ഇതും പ്രൈസ് അഞ്ച് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ അത്യാവശ്യം സൈസൊക്കെ ഉള്ളവർക്കൊക്കെ സുഖമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്. ഇതാണെങ്കിൽ മെറ്റീരിയൽ വന്നിട്ടുള്ളത് ജോർജറ്റ് മെറ്റീരിയലാണ്. ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സ് എൽ ഉണ്ട്. ലെങ്ത് ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ വെറും നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നാല് തൊണ്ണൂറ്റഞ്ചിന് അത്യാവശ്യം എൻഡിലേക്ക് ഇലാസ്റ്റിക് ഒക്കെ ആയിട്ടുള്ള ടൈപ്പ് തന്നെയാണ്. സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് വരുന്നുണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ നാല് തൊണ്ണൂറ്റഞ്ചിന് ലോങ് ടോപ്പൊക്കെ ഇടാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഐറ്റം തന്നെയാണ്. പ്രത്യേകം പറയേണ്ട ഒറ്റ പീസ് തന്നെ ഉള്ളൂ. ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്നാണ് കേട്ടോ. കേട്ടാ ഇത് ഡോം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സൈസ് ഡബിൾ എക്സ് എൽ ഉണ്ട്. ലെങ്ത് ഒക്കെ ഏകദേശം വന്നിട്ടുള്ളത് ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇതും നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഇതിൻ്റെ സ്ലീവിന് അറ്റത്തൊക്കെ ഇലാസ്റ്റിക് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാല് തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റൊക്കെ സൂപ്പർ ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതാണെങ്കിൽ ഇതിൽ നല്ല അലൈൻ കട്ടിൽ റിങ്കിൾ മെറ്റീരിയൽ, അതായത് നല്ല ഹെവി റിങ്കിൾ മെറ്റീരിയൽ, നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഇത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ പലതും പല സൈസ് ചാർട്ടിലാണുള്ളത്. ഇതിനാണെങ്കിൽ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഫൈവ് എക്സ് എൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതിൽ ത്രീ എക്സലും ഉണ്ട്, ഫൈവ് എക്സലും ഉണ്ട്. അപ്പം നമ്മൾ പ്രൈസിനോടൊപ്പം തന്നെ സൈസ് ഏതൊക്കെയാണ് ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത് കറക്റ്റ് പറയും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും നാല് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നാല് തൊണ്ണൂറ്റഞ്ചിന് കണ്ണും പൂട്ടിയെടുക്കുക. നമ്മൾ ഷോപ്പിലൊക്കെ കൊടുത്തിരുന്ന പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എഴുന്നൂറ് ആ റേഞ്ചിനൊക്കെ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആണ്. ഇപ്പോൾ കാഷ്വൽ വെയറിനൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിനൊക്കെ നല്ല കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുകയാണ് നല്ല അടിപൊളി ഔട്ട്ഫിറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് സൈസ് വന്നിട്ടുള്ള ത്രീ എക്സലും ഫൈവ് എക്സലും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സൈസൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഇതിലും പറയുന്നുണ്ട്, വിഷ്വലും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഡക്റ്റിനോടൊപ്പം തന്നെ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ബുക്കിംഗ് എടുത്തിട്ട് നമുക്ക് അടുത്ത കസ്റ്റമറിലേക്ക് പെട്ടെന്ന് പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ കളറാണെങ്കിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് three X L, four X L, five X L, അങ്ങനെ നാല് സൈസും ഇതിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. തൊണ്ണൂറ്റി അഞ്ചിനുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആ ഒരു ക്ലിയറൻസ് സെയിൽ ഓഫർ വീഡിയോന്റെ ഐറ്റംസ് ഒക്കെയാണ് ഇത് കംപ്ലീറ്റ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയും. കാരണം ക്ലിയറൻസ് സെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹോൾസെയിൽ റേറ്റിനേക്കാളും ചെറിയൊരു പ്രൈസിൽ കൊടുക്കണ നേരം കൊണ്ടിട്ട് നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയാറുണ്ട് എല്ലാ വീഡിയോസും നമ്മൾ ഇതേപോലെ ഇടാൻ നേരത്ത്. അപ്പൊ ഈ ഒരു വീഡിയോസിൽ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അടുത്ത വീഡിയോസിൽ പുതിയ പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് വരും. പക്ഷെ എപ്പോഴും നമുക്ക് ഇതേപോലെ ക്ലിയറൻസ് സെയിൽ വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പൊ സ്റ്റോക്ക് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല, പ്രത്യേകം പറയാം. പിന്നെ ചിലവർക്ക് ഈ തിരക്കാരം കൊണ്ടിട്ട് റിപ്ലൈ പ്രോപ്പറായിട്ട് ചിലപ്പോൾ കൊടുക്കാൻ പറ്റിയില്ല എന്ന് വരും. അതും കാര്യമൊക്കെ ഉണ്ട്. ആ ഒരു വീഡിയോ ആ ഒരു തിരക്കിന്റെ ഭാഗമായിട്ടാണ്, അല്ലാണ്ട് ആരും ആരെയും നമ്മളൊരു കസ്റ്റമറിനെ ടാർഗറ്റ് ചെയ്തിട്ട് ഒഴിവാക്കണമെന്നില്ല. അപ്പൊ ഇതേപോലത്തെ ഇനി അടുത്തടുത്ത പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വന്നായിരിക്കട്ടെ. അതേവരെ അസ്സലാമു അലൈക്കും.